Hello, good morning everyone. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല, മോള് സ്കൂളിൽ പോകുന്ന ചെറിയൊരു വീഡിയോ എടുത്തതാണ് ഞാൻ. അപ്പോൾ ഞാൻ എണീച്ചു. സോ എന്റെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. ഇനി മോളെ വിളിക്കാൻ വേണ്ടി പോവാണ്. മക്കളെ വിളിക്കുക വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണല്ലോ. പ്രത്യേകിച്ച് മോള് UKGയിലാണ് പഠിക്കുന്നത്. അങ്ങനെ ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഞാൻ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. സമയം ഇപ്പം നമുക്കിവിടെ 6 മണിയായിട്ടുണ്ടായിരുന്നു. മോൾക്ക് 7:30-ക്കാണ് സ്കൂളിലെത്തേണ്ടത്. അപ്പോൾ ഞാൻ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അവളെ വിളിക്കാൻ പോവാണ്. അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ചീന സ്വഭാവമായിരിക്കും. അപ്പോൾ ഞാൻ മെല്ലെ എടുത്തിട്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ മെല്ലെ എടുത്തു ബാത്റൂമിലേക്ക് കൊണ്ടുപോയി. ഇനി ബ്രഷ് ചെയ്യാനുള്ള റെഡിയാണ്. അപ്പം രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ബ്രഷിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് സെറ്റാവാണ്. പിന്നെ മോളുടെ പല്ല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലത്തെ 2 പല്ല് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം വരുന്നത് ഫസ്റ്റ് ടൈമിൽ ചെറിയ പല്ലായിരുന്നു. ഇപ്പോൾ വരുന്നത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വലിയ പല്ലാണ്. അത് മാത്രമല്ല ആ സെയിം സ്പോട്ടിലല്ല വരുന്നത്, കുറച്ച് ബാക്കോട്ടായിട്ടാണ് വരുന്നത്. ഓൾറെഡി ഇപ്പോൾ മുകളിലത്തെ പല്ല് ഫുള്ള് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, 4 പല്ല്. അപ്പോൾ താഴത്തെ പല്ലും കൂടെ പോയപ്പോൾ ഇപ്പോൾ ഡാകിനി അമ്മൂമ്മനെ ഇരുട്ട് കാണാൻ. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു എക്സ്പ്രഷനാണിപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ചിരിയും കാര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇന്ന് ക്ലാസ് ടെസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മോർണിംഗ് നൈറ്റിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് മോർണിംഗ് ഒന്ന് ജസ്റ്റ് എഴുതിപ്പിച്ചു. അവളെ എഴുതിപ്പിക്കാൻ വേണ്ടി ഇരുത്തി. ആ ടൈമിൽ ഞാൻ അവൾക്ക് മോർണിംഗിൽ ഹോർലിക്സും എഗ്ഗുമാണ് കഴിക്കാറ്. അപ്പം അതൊന്ന് സെറ്റാക്കി കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ ബുക്കും കാര്യമൊക്കെ എടുത്തു വെച്ചിട്ടില്ലായിരുന്നു ഇന്നലെ. അപ്പം ഇന്നാണ് എടുത്തു വെച്ചത്. ഇന്ന് രാവിലെ ആയിരുന്നു എടുത്തു വെച്ചിരുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ പഠിക്കാനുള്ളതുകൊണ്ട് പിന്നെ ബാഗിലോട്ടൊന്നും എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബാഗും കാര്യമൊക്കെ സെറ്റാക്കി. ഇനി നമുക്ക് അവളെ മാറ്റി കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം യൂണിഫോമും കാര്യമൊക്കെ റെഡിയാക്കി അവളെ മാറ്റാൻ വേണ്ടി പോവുകയാണ്. മാറ്റി പിന്നെ അടുത്ത പരിപാടിയാണ് മുടി വാരൽ. അപ്പോൾ മുടി വാരാൻ വേണ്ടി പോവാണ്. മുടി എങ്ങനെ കെട്ടിയാലും അവളുടെ മുടി പെട്ടെന്ന് തന്നെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വരും. അതിനിടയ്ക്ക് ഞാൻ അവളോട് ഡിക്റ്റേഷന്റെ ക്വസ്റ്റ്യൻസും കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് തെറ്റിച്ചു, ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ ഇന്ന് അവൾ അസംബ്ലി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളൊരു അത്ലറ്റിക്സിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നിട്ട് പ്രൈസും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നടക്കാവ് സ്കൂളിൽ നിന്നായിരുന്നു. ഗോൾഡ് മെഡലും അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ അസംബ്ലിക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് എക്സാമും കാര്യമൊക്കെ ആയിട്ട് അസംബ്ലിയും കാര്യമൊന്നും കുറച്ച് ദിവസത്തേക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അസംബ്ലി ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്ന് കിട്ടുമോ പ്രൈസും കാര്യമൊക്കെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, മാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ മതിയാവുമെന്ന് പറഞ്ഞു.
Good morning.
മുടിയൊക്കെ കെട്ടി സെറ്റാകുമ്പോഴത്തേക്ക് ഞാൻ അവളുടെ ലഞ്ച് ബോക്സും കാര്യമൊക്കെ എടുത്ത് കിറ്റിലോട്ട് വെച്ചു. അപ്പോൾ പിന്നെ ഞാനാണിപ്പം അവളെ സ്കൂളിലോട്ട് ആക്കി കൊടുക്കാറ്. ഇപ്പം ഞാനിപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ആ ജോബും കൂടെ എനിക്കാണ്. അതിന് മുന്നേ അവൾ അവളുടെ വണ്ടിയിലായിരുന്നു പോവാറ്. അപ്പം നമ്മൾ ഒക്കെ റെഡിയായി നമ്മളിതാ പോവാണ്. ഇവിടുന്നൊരു 5 മിനിറ്റോളം സ്കൂളിലോട്ടേക്ക്. അപ്പം വെറുതെ 5 മിനിറ്റിന് വേണ്ടിയിട്ട് വെറുതെ 1000 കൊടുക്കണ്ടല്ലോ, പിന്നെ ഞാൻ ഫ്രീയും ആണല്ലോ, ഞാനിപ്പോൾ വർക്കിനൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാനും റെഡിയായി, മുടിയൊക്കെ കെട്ടി റെഡിയായി. നിങ്ങൾ ഫസ്റ്റ് ഞാൻ എണീച്ചപ്പോൾ മുടീന്റെ കോലാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു. സോ മോളാണ് വീഡിയോ എടുക്കുന്നത്. അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മൾ സ്കൂളിലെത്തി അവളാക്കി കൊടുത്തു ക്ലാസ്സിൽ. റിട്ടേൺ വരുമ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തു സ്കൂളിന്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.